മക്കളിൽ നിന്ന് എന്തൊക്കെയോ ലഭിക്കുമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നുണ്ട്. Manju Warrier തന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞ ചില ഹൃദയസ്പർശിയായ വാക്കുകൾ മനുഷ്യ മനസ്സാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്നത് തന്നെയാണ്. ഇത് Meenakshi വായിച്ചിരുന്നെങ്കിൽ ഉറപ്പായും ആ കുട്ടിയുടെ ചിന്താഗതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചേനെ എന്നാണ് ചിലരൊക്കെ അഭിപ്രായം പറയുന്നത്. കാരണം മാതൃസ്നേഹത്തെക്കുറിച്ച് അത്രമാത്രം ഹൃദയത്തെ തൊടുന്ന രീതിയിലാണ് മഞ്ജു ഇത് കുറിച്ചിരിക്കുന്നത്. എപ്പോഴും ചിരിച്ചു മാത്രമാണ് മഞ്ജുവിനെ എല്ലാവരും കാണുന്നത്. ചില സിനിമാ രംഗങ്ങൾ മാത്രമാണ് സങ്കടവും കരച്ചിലുമൊക്കെ. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുകയാണ് ഇതിന്റെ സീക്രട്ട് എന്ന് മഞ്ജു പറയുന്നു. പോരാത്തതിന് ഈ ചിരി തന്റെ അമ്മ തനിക്ക് കാണിച്ചു തന്ന മാതൃകയാണെന്നും പറയുന്നുണ്ട്. ചിലരൊക്കെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒതുക്കി വെച്ചിരിക്കുന്ന, ഇനി ഒരിക്കലും സാധിക്കാൻ പോകുന്നില്ല എന്നുറപ്പിച്ച ചില കാര്യങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ മഞ്ജുവിന്റെ ഈ ഹൃദയസ്പർശിയായ വാക്കുകൾ ഉപകരിക്കുമെന്നാണ് കരുതുന്നത്. ഒരു ചിരി എങ്ങനെയാണ് മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. അമ്മയുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവച്ചപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതിന് കീഴെ വന്ന ഓരോ കമന്റും എന്നെ ഓരോ നിമിഷവും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിലൂടെ കടന്നു പോകവേ ഇടയ്ക്കൊക്കെ എൻ്റെ കണ്ണു നിറഞ്ഞു. അങ്ങനെയാണ് അതേക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് കുറിക്കണമെന്ന് തോന്നിയത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച അമ്മയുടെ കഥകൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തെക്കുറിച്ചും ഒടുവിൽ 51 വർഷം പഴക്കമുള്ള അതിൻ്റെ പുനഃസൃഷ്ടിച്ച പതിപ്പുകൾ എന്നെ തേടി വന്നതിനെക്കുറിച്ചും ഇതിനു മുൻപുള്ള പംക്തിയിൽ എഴുതിയിരുന്നു. എന്നാൽ അന്ന് പറയാതെ ബാക്കി വെച്ച ചിലതാണ് ഇപ്പോൾ എഴുതുന്നത്. അതിനെ പ്രേരിപ്പിച്ചത് നേരത്തെ പറഞ്ഞ വീഡിയോയ്ക്ക് കിട്ടിയ നല്ല വാക്കുകളും സ്നേഹവും മാത്രമാണ്. ലാലേട്ടൻ അഭിനയിച്ച വാസ്തുഹാര എന്ന സിനിമ പണ്ടെപ്പോഴോ ടെലിവിഷനിലാണ് കണ്ടത്. ആ പേരിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ബംഗാളിലെ അഭയാർത്ഥികളും അവരുടെ പുനരധിവാസത്തിന്റെ ചുമതലയുമായി എത്തുന്ന ലാലേട്ടന്റെ കഥാപാത്രവും പിന്നീട് അരവിന്ദൻ സാറിന്റെ സിനിമകളെക്കുറിച്ചുള്ള ചങ്ങാതി ചർച്ചകളിൽ വിഷയമായിട്ടുണ്ട്. അമ്മയുടെ കഥകൾ പ്രസിദ്ധീകരിച്ച 1974 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ കോപ്പികൾ കയ്യിൽ കിട്ടിയപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് ഞെട്ടി. പതിഞ്ഞു കിടപ്പുണ്ടായിരുന്നു കാറ്റുപോലെ പറന്നു നടന്ന പി കുഞ്ഞിരാമൻ നായരുടെ കാൽപ്പാടുകൾ. പിന്നെ കമലാദാസ്, സാറ ജോസഫ്, അങ്ങനെ Girija വാര്യർ എന്ന പേരിനടിയിൽ പിന്നെയും കുറേ വിലപിടിച്ച പേരുകൾ. എൻ്റെ കയ്യിലിരിക്കുന്നത് എത്രത്തോളം വിലപിടിപ്പുള്ള സമ്മാനമാണെന്ന് തിരിച്ചറിഞ്ഞത് ആ നിമിഷമാണ്. അതെൻ്റെ കയ്യിലെത്തിയ വിവരം അമ്മ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒരു സർപ്രൈസായി സമ്മാനിക്കണമെന്ന് കരുതി ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് അമ്മ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് പേടിയായി, ഞാൻ അറിയാതെ ആ ആഴ്ചപ്പതിപ്പുകളുടെ കാര്യം പറഞ്ഞു പോകുമോ എന്ന്. കാരണം അത് എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ആഹ്ലാദത്തിൻ്റെയോ ആകാംക്ഷയുടെയോ ഒക്കെ തിരതള്ളൽ വലുതായിരുന്നു. അതിൻ്റെ സമ്മർദ്ദം സഹിക്കാനാകാതെ സർപ്രൈസിന് മുമ്പ് തന്നെ പറഞ്ഞു പോകാൻ സാധ്യതയേറെയായിരുന്നു. ചില സമയങ്ങളിൽ നാവിലേക്ക് അക്കാര്യം വരിക പോലും ചെയ്തു. അപ്പോൾ തന്നെ അത് വിഴുങ്ങിക്കളഞ്ഞു. നീ എന്തോ പറയാൻ തുടങ്ങിയല്ലോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ വിഷയം മാറ്റി ഒളിച്ചു കളിച്ചു. ആ സമ്മാനത്തെ എൻ്റെ ഉള്ളറയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. എൻ്റെ യാത്രകൾ കിഴക്കോട്ടെങ്കിൽ അമ്മയുടേത് പടിഞ്ഞാറേക്കായിരുന്നു. രണ്ടു വിപരീത ദിശകളിലേക്ക്. അവരവരുടേതായ തിരക്കുകളുമായി ഓടുന്നതിനിടെ കൂടിക്കാഴ്ചകൾ വിരളമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ അക്ഷരസമാഹാരം എൻ്റെ പക്കൽ സമ്മാനിക്കപ്പെടാത്ത ഒരു നിധിയായി തന്നെയിരുന്നു. എങ്കിലും അമ്മയെ ഓർമ്മ വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെടുത്തു നോക്കും. ചില ഭാഗങ്ങളുടെ ഫോട്ടോ എടുത്തു വെച്ചു. നാളെ അമ്മയ്ക്കിത് സമ്മാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് വായിക്കാനും ഓർമ്മിക്കാനുമായി ചില അക്ഷരച്ചീന്തുകൾ.
ചെമന്ന നൂലിഴ എന്ന കഥയിൽ അമ്മ എഴുതിയത് ഇങ്ങനെയായിരുന്നു. നീണ്ട ദിവസങ്ങൾക്ക് ശേഷം അടിച്ചെത്തുന്ന ആഴ്ചയുടെ അവസാനത്തിനു വേണ്ടി കാത്തിരുന്ന സന്ധ്യകളിൽ ചത്തുമലച്ച കൊതുകിന്റെ ചെമന്ന രക്തം കൊണ്ട് തിരിച്ചിരുന്നു. ഒടുവിൽ പത്രം കൊണ്ട് പൊതിഞ്ഞ കൊതുകുവല കണ്ടു ഞെട്ടി. എന്തിനാ കൊച്ചേട്ടാ ചെമന്ന ഇഴയുള്ള വല, നിറമില്ലാത്തത് മതിയായിരുന്നു. കിതപ്പോടെ പെട്ടിക്കടയിൽ അത് മടക്കി വെക്കുമ്പോൾ പിന്നിൽ സഹതാപം കലർന്ന മുഖഭാവവുമായി അമ്മ. ഇങ്ങനെ അമ്മയുടെ ചെമന്ന നൂലിഴ എന്ന കഥയുമായി ബന്ധപ്പെട്ട ഏതാനും വാക്കുകൾ Manju Warrier ഇതിൽ കുറിച്ചിരിക്കുന്നു. ശേഷം മഞ്ജു തുടരുന്നത് ഇങ്ങനെയാണ്. ആദ്യ വായനയിലെ ഇഷ്ടപ്പെട്ട ഭാഗമായതുകൊണ്ട് ഫോട്ടോ എടുത്തു വച്ചിരുന്നവയുടെ കൂട്ടത്തിൽ പെട്ടതാണ് ഇതും. ആദ്യമായി അത് വായിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അമ്മയെ മുന്നിൽ കണ്ടു. എനിക്കറിയാമായിരുന്നു ആ പെൺകുട്ടി അമ്മ തന്നെയായിരിക്കുമെന്ന്. തിരുവില്വാമലയിലെ താഴ്വാരത്തെ ഏതോ വയൽവരമ്പിലൂടെ മനസ്സിൽ കഥകളുണ്ടാക്കിയതും അവയിലെ കഥാപാത്രങ്ങൾക്കൊപ്പം കൂട്ടുകൂടിയതും മൂളിപ്പാട്ട് പാടി നടന്നതും ഒരു 18-കാരി, എൻ്റെ അമ്മ. എന്നേക്കാൾ തിരക്ക് പലപ്പോഴും അമ്മയ്ക്കായിരുന്നു. അമ്മേ, എന്നാ ഒന്ന് കാണാൻ പറ്റുക എന്ന് ചോദിക്കുമ്പോഴൊക്കെ അമ്മ അടുത്ത കഥകളി അരങ്ങിൻ്റെയും പ്രകൃതി ജീവന കളരിയുടെയും ഒക്കെ കാര്യം പറഞ്ഞ് ചിരിച്ചു. എൻ്റെ ഉള്ളിൽ അപ്പോഴൊരു സമ്മാനം പൊതി തുറന്ന് പുറത്തേക്ക് ചാടാൻ വെമ്പി. ഞാൻ അതിനെ കഷ്ടപ്പെട്ട് അടക്കിയിരുത്തി. അങ്ങനെ ഒരു ദിവസം അമ്മ കളിയരങ്ങിൽ നിന്ന് ഞങ്ങളെ കാണാനായി വന്നു. മുഖത്തപ്പോഴുമുണ്ടായിരുന്നു തലേന്നത്തെ വേഷച്ചായത്തിൻ്റെ ചില തരികൾ. അത് അമ്മയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നിൻ്റെ ബാക്കിയാണ്. അതൊരിക്കലും മാഞ്ഞു പോകരുതേ എന്ന് പ്രാർത്ഥനയുമുണ്ട്. ചേട്ടനും കുടുംബവും പിന്നെ ഞാനും അമ്മയെ കാത്തിരിക്കുകയായിരുന്നു. അമ്മ വന്നപ്പോൾ ഞാൻ മെല്ലെ ആഴ്ച പതിപ്പുകൾ എടുത്തുകൊണ്ടുവന്നു. അമ്മയ്ക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. വായനാപ്രേമി ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇടയ്ക്കിടെ പുസ്തകങ്ങളോ നല്ല കഥകൾ ഉണ്ടെന്ന് കൂട്ടുകാർ പറയുന്ന ആഴ്ച പതിപ്പുകളോ കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് അമ്മ ഓർത്തത്. എന്താ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് വെറുതെ താളുകൾ മറിക്കുന്നതിനിടെ ഇടയ്ക്കൊരു താളിൽ Girija വാര്യർ എന്ന് കണ്ടപ്പോഴായിരുന്നു അമ്മ ശരിക്കും അമ്പരന്നത്. അതിൽ പൊട്ടിവിടർന്നൊരു ചിരിയോടെ അത് രണ്ടും നെഞ്ചോട് ചേർത്തു. ഒരു കളിപ്പാട്ടം കിട്ടിയ കൊച്ചുകുട്ടിയെ പോലെ സന്തോഷിച്ച് ചിരിച്ചു. അമ്മയപ്പോൾ ആ 18-കാരിയായി മാറി. നിക്കൊരു കൊതുകുവല വേണോട്ടോ കൊച്ചേട്ടാ എന്ന് പറഞ്ഞ ചെമന്ന നൂലിഴയിലെ പെൺകുട്ടി. അമ്മ അത്രത്തോളം നിഷ്കളങ്കമായി ചിരിച്ച മറ്റൊരു നിമിഷം എൻ്റെ ഓർമ്മയിലില്ല. അമ്മയുടെ എല്ലാ വികാരങ്ങളും ആ പൂപ്പുഞ്ചിരിയിൽ കാണാമായിരുന്നു. അമ്മ ഒരു മിന്നലിൻ്റെ വേഗത്തിലെന്നോണം പഴയ കാലങ്ങളിലേക്ക് പോയി. അതിൻ്റെ തിളക്കം എനിക്ക് അമ്മയുടെ കണ്ണുകളിൽ കാണാമായിരുന്നു. അമ്മയ്ക്കത് തുന്നിക്കൂട്ടിയ 60ഓ 70ഓ വെള്ളക്കടലാസുകൾ മാത്രമല്ല, എന്നോ നഷ്ടപ്പെട്ടു പോയ ഒരു സ്വപ്നത്തിൻ്റെ, അല്ലെങ്കിൽ ഞങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി സങ്കടത്തോടെ മാറ്റിവെച്ച ഒരിഷ്ടത്തിൻ്റെ വീണ്ടെടുപ്പായിരുന്നു. അതിലുണ്ടായിരുന്നത് അമ്മയുടെ കൗമാരവും കനവുകളും എന്നോ താൻ നടന്നുപോയ വയൽ വരമ്പുകളുമായിരുന്നു. എല്ലാ മക്കളും കൊടുക്കാറുള്ളതുപോലെ ഫോണോ വസ്ത്രമോ ഒക്കെയായിരുന്നു ഇക്കാലം അത്രയും ഞാൻ അമ്മയ്ക്ക് സമ്മാനിച്ചു കൊണ്ടിരുന്നത്. യാത്ര പോയി വരുമ്പോൾ അമ്മ എനിക്കായും ചിലതൊക്കെ കൊണ്ടുവരും. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ. യാത്രകളിൽ ഞാൻ വെള്ളം കരുതുന്ന ഫ്ലാസ്ക്, ചില്ലറ ഇട്ട് വെക്കുന്ന പേഴ്സ് ഒക്കെ അമ്മ സമ്മാനമായി തന്നതാണ്. പക്ഷേ എൻ്റെ ഒരു സമ്മാനവും അമ്മയെ ഇത്ര സന്തോഷിപ്പിച്ചിട്ടില്ല.
കാരണം ഞാൻ മുമ്പ് കൊടുത്തിരുന്നവയിലൊന്നും അമ്മയുടെ കിനാവുകൾ ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ഇങ്ങനെ ചില സമ്മാനങ്ങൾ കൊതിക്കുന്നുണ്ടാവും. എന്നോ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാലത്തിൻ്റെ വീണ്ടെടുപ്പുകൾ. ചിലപ്പോൾ പണ്ടെവിടെയോ കളഞ്ഞുപോയ ഒരു ഡയറി, അല്ലെങ്കിൽ വളപ്പൊട്ടുകൾ ഇട്ടുവെച്ച പാത്രം, ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതിയിരുന്ന ഒരു കുപ്പായം, മഷി വറ്റിപ്പോയ പേന, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അവർ ഒരിക്കലും അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മോട് പറയില്ല. പക്ഷെ കിട്ടാൻ കൊതിക്കുന്ന ഒരു മനസ്സ് അവരുടെ ഉള്ളിലുണ്ട്. അത് തിരിച്ചറിഞ്ഞ് കിട്ടാൻ സാധ്യതയുള്ളവയാണെങ്കിൽ അത് തേടിപ്പിടിച്ച് അവർക്ക് നൽകുക. ചിലപ്പോൾ എന്നോ കടന്നുപോയ ഒരു വഴിയിലൂടെയുള്ള ഒരു യാത്ര പോലും വിലപ്പെട്ട സമ്മാനമായി മാറിയേക്കാം. ആ യാത്രയിൽ അവർക്ക് മാത്രം കാണാനാവുന്ന ചില കാഴ്ചകളുമുണ്ടാകും. അങ്ങനെ കഴിയുമെങ്കിൽ സമ്മാനങ്ങളിലൂടെ വീട്ടുക സ്വപ്നങ്ങളുടെ കടങ്ങൾ. അങ്ങനെ വിരിയട്ടെ പൂച്ചിരികൾ.